നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ബ്ലഡ് ഡോണേഴ്സ് കേരള രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. BDK തിരൂർ താലൂക്ക് ഏഞ്ചൽസ് വിങ്ങും വളാഞ്ചേരി ഈഗിൾസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസും സംയുക്തമായിട്ടാണ് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന രക്തദാന ക്യാമ്പിൽ നിരവധി വിദ്യാർത്ഥികൾ രക്തദാനം ചെയ്തു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിന് ഇത്തരം ക്യാമ്പുകൾ ഉപകരിക്കുമെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ദയയും കരുണയും സ്നേഹവും എല്ലാം അന്യമായിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ച് ആവശ്യക്കാർക്കെല്ലാം രക്തം എത്തിച്ചു നൽകുകയെന്ന ദൗത്യമാണ് ബ്ലഡ് ഡോണേഴ്സ് കേരള ഏറ്റെടുത്തിരിക്കുന്നത്. ക്യാമ്പിൽ VPM Solih, western Prabhakaran, CK Saleem, Athira Rajeesh എന്നിവർ സംസാരിച്ചു. ഷിഫാന റിൻഷ, അജീഷ് വൈക്കത്തൂർ, അലവി ഉസ്മാൻ, മൂസ എൻ, അനിൽ മാനിയാങ്കുന്ന്, KP Gafoor, Ajeesh Vengad, Latheef Volga എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
Blood donors കേരളയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സംഘടന BDK നിലവിൽ വന്നതിന് ശേഷം കേരളത്തിലെന്നല്ല, വലിയ നിരവധി മേഖലകളിൽ ഒരാൾ പോലും രക്തം ലഭിക്കാതെ ജീവൻ വെടിയേണ്ടി വന്നിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും നിരവധി രക്തദാന ക്യാമ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൻ്റെ വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ മേഖല തന്നെ മാറ്റിമറിച്ച, കഴിഞ്ഞ വർഷങ്ങളായിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈഗിൾ അക്കാദമിയിൽ വെച്ചിട്ടാണ് ഇന്ന് രക്തദാന ക്യാമ്പ് നടക്കുന്നത്. പെരിന്തൽമണ്ണ രക്തബാങ്കും അതുപോലെ തന്നെ BDKയും ഈഗിളും സംയുക്തമായിട്ടാണ് ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയൊരു സന്തോഷ വാർത്ത, ഈഗിളിലെ കുട്ടികളൊക്കെ തന്നെ വളരെ ആവേശപൂർവമാണ് രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരുടെയും മറ്റു നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. ഓരോരുത്തരായി ആദ്യ മണിക്കൂറുകളിൽ തന്നെ നിരവധി പേരാണ് രക്തം ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ള. ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഇനിയും നടക്കും. അതുപോലെ തന്നെ എല്ലാവരും രക്തം ദാനം ചെയ്യാൻ ദയവുണ്ടായി സന്നദ്ധരാകണം, അതുവഴി ജീവൻ രക്ഷിക്കാൻ സന്നദ്ധരാകണം എന്ന് മാത്രമാണ് പറയുവാനുള്ളത്.
ഈഗിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ BDS blood donors of Kerala Tirur യൂണിറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്ക് ഹോസ്പിറ്റലിൽ ബ്ലഡ് സെൻറ്റർ നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഈഗിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ തുടർച്ചയായി രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ ബ്ലഡ് ദാനം ചെയ്യുന്നത്. അതിനായി നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം 68ഓളം കുട്ടികൾ ബ്ലഡ് കൊടുത്തിരുന്നു. ഇപ്രാവശ്യം രജിസ്ട്രേഷനിൽ തന്നെ നമുക്ക് 120ഓളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ അധികം കുട്ടികൾ ഇതിൽ ബ്ലഡ് ദാനം ചെയ്യാനുള്ള താല്പര്യമുണ്ട്, പക്ഷെ അവർക്ക് വെയിറ്റിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ മറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് പേര് മാറി നിൽക്കുന്നത്. അല്ലാതെ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും തന്നെ താല്പര്യപ്രകാരം ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്ലഡ് ഇപ്പം നമ്മളിപ്പോൾ പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ BDSൻ്റെ ആൾക്കാർ ഇവിടെ ഓൾറെഡി വന്നു. അവർ നേരത്തെ തന്നെ ബോധവൽക്കരണം നടത്തി മാക്സിമം കുട്ടികളെ ഇതിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ നേരത്തെ നടത്തി.
രക്തദാന രംഗത്ത് ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് BDK. BDKയുടെ തിരൂർ ഏഞ്ചൽ വിങ്ങും പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടുകൂടി വളാഞ്ചേരിയിലെ ഏറെ പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനമായ ഈഗിൾസിൽ ചേർന്ന രക്തദാന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായും വളർന്നു വരുന്ന തലമുറ സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ പങ്കാളിത്തം. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് പഠനത്തിന് വേണ്ടി വളാഞ്ചേരി എത്തിച്ചേർന്നതാണ്. പ്രത്യേകിച്ചും ഈ CMA CN ഒരു ഹബ്ബായി വളാഞ്ചേരി മാറിയിരിക്കുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അപ്പോൾ ആ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇടുക്കിക്കാരുണ്ട്, അതുപോലെ തന്നെ ജില്ലയിലെ പല സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം കുട്ടികൾ വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിക്കൊണ്ടും അവരുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഈ രക്തദാനത്തോടുകൂടി കൂടും എന്നുള്ള കാര്യം സംശയമില്ല. പുതിയ തലമുറ പലപ്പോഴും തന്നെ സമൂഹത്തിലെ നല്ല പ്രവർത്തനങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു ചെറിയ സാഹചര്യം നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതിനെ മറികടക്കുവാൻ BDKയുടെ ഇത്ര നല്ല പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിലെ ചാർജുള്ള ഡോക്ടർ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്, ആ ബ്ലഡ് ബാങ്ക്, അതിലെ ജീവനക്കാർ, എല്ലാവരോടുമുള്ള ഹൃദയത്തിൽ നിന്നെടുക്കുന്ന നന്ദി രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ്.
നമ്മുടെ BDK Valanchery Angels വിങ്ങും അതുപോലെ തന്നെ നമ്മൾ ഈഗിൾസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന രക്തദാന ക്യാമ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ തുടർച്ചയായ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ക്യാമ്പാണ് നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ എല്ലാം വളരെയധികം നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സൂചിപ്പിച്ച പോലെ തന്നെ രക്തദാനത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ വരും തലമുറയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലൂടെ മാത്രമേ നടക്കുള്ളൂ. രക്തദാനം ഒരു സാധാരണ പ്രവൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു പ്രവൃത്തി എന്നുള്ളൊരു മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കണം. ആ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരേണ്ടതുണ്ട്. അപ്പോൾ അതിന് പുതിയ തലമുറേനെ തന്നെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത് ഇനിയുള്ള കാലങ്ങളിൽ. അപ്പോൾ അവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കാൻ വേണ്ടി ഇന്നിവിടെ നമ്മൾ ക്യാമ്പ് സംഘടിപ്പിച്ചു. അത് നല്ല രീതിയിൽ ക്യാമ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. തുടർച്ചയായി ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം അറിയിക്കുന്നു.